കോഴിക്കോട്ടെ കരുവാരക്കുണ്ട് പാലം നിർമ്മാണം 2025-ഓടെ പൂർത്തിയാകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. ഇടതു സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 150 പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചതായും മന്ത്രി അറിയിച്ചു.
ഉണ്ണിക്കുളം, താമരശ്ശേരി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കരുവാരക്കുണ്ട് പാലത്തിന് 3.5 കോടി രൂപയാണ് വകയിരുത്തിയത്. പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. 5 വർഷം കൊണ്ട് 100 പാലം നിർമ്മിക്കുവാൻ പദ്ധതിയിട്ട സ്ഥാനത്ത് 3 വർഷം കൊണ്ട് തന്നെ ലക്ഷ്യം പൂർത്തിയാക്കാനായതായി മന്ത്രി പറഞ്ഞു.
പാലം നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിച്ചു. വികസനത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി മാറും. പാലത്തിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. സമയബന്ധിതമായി ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഇനി ഇതിന്റെ പാലം ഉദ്ഘാടനത്തിൽ നമുക്ക് എന്തായാലും കണ്ടുമുട്ടാം എന്ന് പ്രതീക്ഷിക്കാമെന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും അഭിവാദ്യം.
ഈ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം 150-ഓളം പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിച്ചതായും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ കെ.എം. സച്ചിൻ ദേവ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ എം.കെ. മുനീർ, നജീബ് കാന്തപുരം, മുൻ MLA V.A. Ummer Balussery, block panchayat president VK. Anitha, executive engineer C.S. Ajith, assistant executive engineer N.V. Shini, assistant engineer K.S. Arun തുടങ്ങിയവർ സംസാരിച്ചു. ACV news, Kozhikode.